നമസ്കാരം. മൗദൂദി ടീമിന് വേണ്ടി കൂലിയെടുത്തും കോളാമ്പികളുമൊക്കെ ആയിട്ട് നടക്കുന്ന രണ്ട് ജാതിവാദികളുണ്ട് കേരളത്തിൽ. ഒരു സണ്ണി പി കാപ്പിക്കാടും മറ്റൊരു ശ്യാംകുമാറും. ഹിറ്റ് ആൻഡ് റൺ പരിപാടിയാണ് സാധാരണ രണ്ട് പേരും സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടി. അതായത് എന്തെങ്കിലും പറഞ്ഞിട്ടങ്ങ് പോകും, അല്ലെങ്കിൽ അടിച്ചിട്ട് ഓടുക എന്നൊക്കെ പറയും. തിരിച്ച് പറയാൻ അല്ലെങ്കിൽ അവസരമില്ല, കേൾക്കാൻ അവർക്കിട്ട് താല്പര്യമില്ല. ഹിറ്റ് ആൻഡ് റൺ എന്നുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഇത്തവണ പെട്ടു. ചെന്ന് ചാടിക്കൊടുത്തത് ശ്രീജിത്ത് പണിക്കരുടെ മുന്നിലാണ്. മനോരമ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലായിരുന്നു ഈ സംഭവം. വലിച്ചു കീറി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ദാ കണ്ടു നോക്ക്.
ഹിന്ദുമതം, വർണ്ണാശ്രമധർമ്മം എന്നതിനപ്പുറത്തേക്ക് ബോൾഡായിട്ട് സംസാരിക്കാനോ അംബേദ്കർ മറ്റു മതങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിനെ പറ്റി ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യാനോ അംബേദ്കറൈറ്റുകൾ തയ്യാറല്ല. എന്റെ പോയിന്റിനെ ഇവർ രണ്ടുപേരും പ്രൂവ് ചെയ്തു. ഇവർ രണ്ടുപേരും ഞാൻ പറഞ്ഞതിന് ശേഷം രണ്ടു ഊഴങ്ങളിൽ സംസാരിച്ചപ്പോ അവരാ ഭാഗത്തേക്ക് വന്നില്ല എന്ന് തന്നെയല്ല, ഏറ്റവും ദുർബലമായ വാദമാണ് അവസാനം ശ്രീ സണ്ണിയുടെ ഭാഗത്തുനിന്ന് വന്നത്. ഞാനതിൽ നിരാശനാണ്. ഇതല്ല അതിന് വേദി. പിന്നെ ഇത് വേദി അംബേദ്കറെ എങ്ങനെ വായിക്കാം എന്നതാണ് ചോദ്യം. അംബേദ്കറെ എങ്ങനെ വായിക്കാമെന്ന ചോദ്യത്തിന് ഒരു വേദിയിൽ ആ ചോദ്യം ഉണ്ടാകുമ്പോൾ അതിന് ഞാൻ ഇപ്പോഴല്ല അടുത്ത പൂരത്തിന് പറയാം എന്ന് പറയുന്നതല്ല മറുപടി. ഇത് ഞാൻ പറഞ്ഞ ആരോപണത്തിനെ നിങ്ങൾ ശരിവെക്കുകയാണ്. നിങ്ങൾക്കത് പറയാൻ വയ്യ എന്നുള്ളതാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം തെറ്റാണ്. 1950കൾ മുതൽ അംബേദ്കറെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്നുവെന്നല്ല ഞാൻ പറഞ്ഞത്. 1950കൾ മുതൽ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അംബേദ്കറിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, ഭരണഘടന പഠിക്കുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റുകൾ പഠിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ പഠിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് ശ്രീ ശ്യാംകുമാർ പറഞ്ഞു, വേണമെങ്കിൽ എന്നാൽ അങ്ങ് ഖുറാൻ കത്തിക്കാം എന്നല്ല അദ്ദേഹം അന്ന് തീരുമാനിച്ചത്. അദ്ദേഹം ബുദ്ധിസത്തിലേക്ക് പോകുന്ന സമയത്ത് മനുസ്മൃതിയാണ് കത്തിച്ചത്. ശരിയാണ്. അദ്ദേഹം താൻ ഏത് മതത്തിലാണോ നിൽക്കുന്നത് ആ മതവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളാണ് കത്തിക്കുന്നത്. അതിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ്, മറ്റൊരു മതത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം അവിടെ ഖുറാനും ബൈബിളും എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ വിമർശനം ഹിന്ദുയിസത്തിനോടാണ്. മനുസ്മൃതി പോലെയുള്ള സ്മൃതികളാണ് അവിടെയുള്ള നിയമങ്ങൾക്ക് ആധാരം എന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് അതിനെ തള്ളിപ്പറയുന്ന ഒരു വ്യക്തി മറ്റേതെങ്കിലും ഒരു പുസ്തകം അവിടെ വെച്ച് കത്തിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് അബദ്ധമാണ് എന്നുള്ളതാണ്. അടുത്തത് ശ്രീരാമൻ, മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമൻ. അദ്ദേഹം മര്യാദാ പുരുഷോത്തമനല്ല, മറിച്ച് അദ്ദേഹം ഏറ്റവും വലിയ നീചനാണ്. കാരണം അദ്ദേഹം ഭാര്യയെ ഉപേക്ഷിച്ചു എന്ന്. എത്ര ബാലിശമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ വെസ്റ്റേൺ ജൂറിസ്പ്രുഡൻസിന്റെ ഭാഗമായിട്ട് സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞാൽ ആഹാ കയ്യടി. രാമന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല എന്ന്. ചേട്ടാ, ഈ സീസർ ഉണ്ടാവുന്നതിന് എത്രയോ മുമ്പ് ഇന്ത്യയിൽ മാത്രമല്ല രാജ്യങ്ങളിൽ വളരെ വിശദമായി പോയിരിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് രാമൻ. രാമൻ ഒരു ഭരണാധികാരിയാണ്. ഒരു ഭരണാധികാരിക്ക് തന്റെ കുടുംബത്തിന്റെ കാര്യം മാത്രം നോക്കുന്നതല്ല പ്രധാനമെന്ന് ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലിരിക്കുന്ന നമ്മളെങ്കിലും അറിയണ്ടേ? ഒരു ഭരണാധികാരിയുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാരോട് ആരോപണം വരുന്ന സമയത്ത് അവരെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുകയല്ല വേണ്ടത്. മറിച്ചൊരു ഭരണാധികാരി ചെയ്യേണ്ടത് നാട്ടുകാർക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിലത്തേക്ക് നിങ്ങൾ കാര്യം ചെയ്യണമെന്നാണ്.
അതിന് നമ്മുടെ നാട്ടിൽ വളരെ കൃത്യമായിട്ട് കോടതികൾ പറയുന്നുണ്ട്, നീതി എന്നത് നടപ്പാക്കിയാൽ പോരാ, അത് നടപ്പാക്കി എന്ന് പൊതുസമൂഹത്തിന് ബോധ്യം കൂടി ഉണ്ടാകണം. സീതയെ ഉപേക്ഷിക്കുന്ന സമയത്ത് രാമൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എനിക്ക് സമയം വേണ്ടേ? എനിക്ക് സമയം വേണ്ടേ? സംവരണം ചോദിക്കുന്നില്ല, സമയം മതി. സംവരണം വേണ്ട, സമയം മതി. നോക്കൂ, വളരെ ലളിത. സംവരണം മോശമാണോ? സംവരണം മോശമാണോ? സംവരണം മോശമാണോ? സംവരണം മോശമാണോ? അല്ല, കൂവുന്ന എന്തിനാ? കൂവുന്ന എന്തിനാ? കേക്കൂ, എനിക്ക് സമയം കിട്ടണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ സംവരണം ചോദിക്കരുത്, ചോദിക്കണോ? ഞാൻ സംവരണമല്ല ചോദിക്കുന്നത്. ഞാൻ എന്റെ അവസരം, എന്റെ ഓപ്പർച്യൂണിറ്റി.
താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് പ്രശ്നം.
കേൾക്കൂ, കേൾക്കൂ. ഞാൻ കൂവി തോപ്പിക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ. മറുപടി പറയുകയല്ലേ ചേട്ടാ, മറുപടി പറയുകയാണ്. ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങൾ ആ അനീതി കാണുന്നില്ല, ഇതാണ് പ്രശ്നം. നിങ്ങൾ ഇവിടെ ആൾക്കാർ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനം ഞാൻ സംസാരിച്ച് 3 മിനിറ്റ് ആകുന്ന സമയത്ത് ഇത്രയും നേരം ഈച്ചയടിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. നോക്കൂ, രാമൻ, നിങ്ങളല്ല തീരുമാനിക്കുന്നത്, മനോരമയാണ്. രാമൻ ഒരു ഭരണാധികാരിയാണെങ്കിൽ ആ ഭരണാധികാരിക്ക് രാജ്യകാര്യം നടപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ആ ഭരണാധികാരിക്ക് തന്റെ ഭാര്യയുടെ കാര്യത്തിൽ സ്വയമേവ വിശ്വാസമുണ്ട് എങ്കിലും ആ രാജാവ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടുന്ന കാര്യമാണ് അദ്ദേഹം ചെയ്തത്. അത് രാജനീതിയാണ്. സീസർ ചെയ്യുമ്പോ ആഹാ, രാമൻ ചെയ്യുമ്പോ ഓഹോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂവാം. ഇനി അടുത്തത് നോക്കൂ, ഇനി അടുത്തത് അല്ലല്ലേ, അത് നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല, നിങ്ങൾ കാണിക്കുന്ന മര്യാദയല്ല.
സർ, ക്ഷമിക്കണം സർ, ക്ഷമിക്കണം. താങ്കൾ
അങ്ങനെയാണെങ്കിൽ ടൈം എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കണമായിരുന്നു.
ഹലോ ഹലോ സർ, രണ്ട് ചീഫ് ജസ്റ്റിസുമാര് അടുത്ത സെഷനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഞാനും നിങ്ങളുടെ ഗസ്റ്റ് അല്ലേ? ഞാനും നിങ്ങളുടെ ഗസ്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ സമയം നിങ്ങൾ ആദ്യം അവസാനം സംസാരിക്കുന്ന ആളിനോടല്ല നിങ്ങൾ ഇടപെടേണ്ടത്.
നമ്മൾ 50 മിനിറ്റ്സ് ആണ് സർ ഒരു സെഷൻ ഉണ്ടായിരുന്നത്.
ആയിക്കോട്ടെ, പക്ഷെ അത് മോഡറേറ്റർ തീരുമാനിക്കണ്ടേ?
മോഡറേറ്ററിനോട് പറഞ്ഞിട്ടുണ്ടാണല്ലോ.
മോഡറേറ്റർ തീരുമാനിക്കണ്ടേ? മോഡറേറ്റർ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതിയോ? മോഡറേറ്റർ പറഞ്ഞോ? ഇല്ലല്ലോ. 6 മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ 6 മിനിറ്റ് നിങ്ങൾ തന്നോ?
അദ്ദേഹം സമയം പൂർത്തീകരിക്കാം.
നോക്കൂ, ഏറ്റവും ഞാൻ അവസാനിപ്പിക്കാം, പക്ഷെ കേൾക്കൂ, ഇതിലെ ഏറ്റവും ഒരുപാട് കാര്യങ്ങൾ രണ്ടാൾക്കാർ പറഞ്ഞിട്ട് മൂന്നാൾക്കാർ പറഞ്ഞിട്ട് അണീവനായിട്ടുള്ള ഒരു പാനലിൽ ഇരുന്നിട്ട് സംസാരിക്കാതെ തിരിച്ചു പോകണമെന്നാണ് വിചാരിച്ചെങ്കിൽ മനോരമേ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി ഓടിച്ചു വന്നാൽ അതിനല്ല, പറഞ്ഞിട്ടേ പോവുള്ളൂ.
നമുക്ക് എത്രയും വേഗം ഈ സെഷൻ അവസാനിപ്പിക്കാം.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ഇതിലെ അവസാനം പറഞ്ഞൊരു കാര്യം, അതായത് ഗുജറാത്ത് ഭ്രൂണഹത്യ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗുജറാത്തിലേക്ക് പോകണ്ട. നമ്മളിവിടെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് കുത്തിപ്പിളർന്ന് ഭ്രൂണത്തിനെ എടുത്ത് ഹത്യ ചെയ്തു എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയുന്നില്ല. എന്നിട്ടോ അതിനെ വെറും കാർഷിക കലാപമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അതിനെ വെറും കാർഷിക കലാപമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അത് സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പറയുന്ന ആൾക്കാർ, അങ്ങനെയാണെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ കോളം എഴുതുന്ന ശ്രീ ശ്യാംകുമാർ ഓർക്കേണ്ടത് എന്താണ് മതരാഷ്ട്ര സ്ഥാപനത്തിനെ കുറിച്ച് അംബേദ്കർ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. മതരാഷ്ട്ര സ്ഥാപനം എന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, ഞാൻ ആദ്യം പറഞ്ഞ അതേ പോയിന്റ്, നിങ്ങൾക്കൊരിക്കലും ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ വന്ന് ഇങ്ങനെയുള്ള ഒരു പബ്ലിക് വേദിയിൽ ഇരുന്ന് മറ്റൊരു ദിവസം പറയാമെന്ന് പറയുന്നതല്ലാതെ മറ്റു മതങ്ങളെ അംബേദ്കർ വിമർശിച്ചിരിക്കുന്നതിനെ കുറിച്ച് പറയാനോ ഉൾക്കൊള്ളാനോ ഉള്ള ത്രാണി നിങ്ങൾക്കില്ല.
അംബേദ്കർ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഏറ്റവും പ്രധാനമായിട്ട് അംബേദ്കർ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, the Muslims have all the social evils of the Hindus and something more. അപ്പൊ നിങ്ങൾ ഇതുവരെ ഹിന്ദുയിസത്തിനെ പറ്റി പറഞ്ഞതും അതിന് എക്സ്ട്രായും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതൽ ഗ്രാവിറ്റിയിൽ നിങ്ങൾ പറയുന്നില്ല. അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു, ജെയിംസ് പൂളിനെ കോട്ട് ചെയ്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, it is the enemy, ഖുറാനെ പറ്റി പറയുകയാണ്, the enemy of the mankind. തന്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതുകയാണ്. ഏറ്റവും അവസാനം ഇന്ത്യയിൽ മുസ്ലിങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, brotherhood of Islam is not the universal brotherhood of man. It is brotherhood of Muslims for Muslims only. There is a fraternity, but its benefit is confined to those within that corporation. For those who are outside the corporation, there is nothing but contempt and enmity. ആ മതത്തിലുള്ള ആൾക്കാരല്ലാത്ത മറ്റുള്ള ആൾക്കാരോട് കണ്ടംപ്റ്റ്, നിങ്ങൾക്ക് എനിമിറ്റി, ശത്രുത, ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരാളിനെ പറ്റി നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ കഴിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്ലെയിം സ്പീച്ച് ആയിട്ട് റിഗാർഡ് ചെയ്യപ്പെടും, അത് ഏറ്റവും മോശമായിട്ടുള്ള പരാമർശമായിട്ട് റിഗാർഡ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനെപ്പറ്റി പറയാൻ കഴിയില്ല. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. The second defeat of Islam is that it is a system of social self-government and is incompatible with local self-government because the allegiance of a Muslim does not rest on his domicile in the country, which is but on the faith to which he belongs. The Muslim, ഒരു സെക്കൻഡ്, ഞാൻ ആ സെന്റൻസ് നിർത്താം. In other words, Islam can never allow a true Muslim to adopt India as his motherland. എനിക്ക് ആ അഭിപ്രായമില്ല. അംബേദ്കർ ആ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അംബേദ്കറൈറ്റുകൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറല്ല. That is probably the reason why Maulana Muhammad Ali, a great Indian but a true Muslim, preferred to be buried in Jerusalem rather than in India. നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല ചേട്ടാ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ കാലത്ത് അംബേദ്കറിനെ എങ്ങനെ വായിക്കണമെന്ന് നിങ്ങളിൽ വായന തുടങ്ങണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അതിനാണ്. Thank you.
ഞാനാണ് ഇതിന്റെ മോഡറേറ്റർ.
മനോരമ, മനോരമ, നിങ്ങളുടെ അപ്പോളജിയിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ
ഓക്കെ, രണ്ടാമത്തെ കാര്യം,
I think no, I think we can discuss outside.
you close it. Exactly.
Please, please, we can discuss outside.
I totally agree. I totally agree. Otherwise it will be far-fetched.
We can discuss outside.
Thank you.
Please, please, please. We can continue the discussion in a democratic way outside.
അംബേദ്കറിസ്റ്റുകളായിട്ട് നടക്കുന്ന 99% ആളുകളും ചെയ്യുന്ന അതേ കലാപരിപാടി തന്നെയാണ് ഈ രണ്ട് ജാതിവാദികളും ഇതുവരെ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമല്ല. അതായത് അംബേദ്കർ പറഞ്ഞതിൽ ഇവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കും, ബാക്കി കാര്യങ്ങളിങ്ങനെ വളരെ സൗകര്യപൂർവ്വം മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ പൊതിഞ്ഞു പിടിക്കുകയോ ചെയ്യും. കാരണം അത് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ അംബേദ്കർ കൃത്യമായിട്ടും ഇസ്ലാമിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് അംബേദ്കറെ വായിച്ചവർക്ക് അറിയാൻ സാധിക്കും. പക്ഷേ ഇവരത് പറയില്ല. പറഞ്ഞാൽ പിന്നെ ഇവർക്ക് കിട്ടുന്ന ഫണ്ട് അങ്ങ് നിൽക്കും. കാരണം ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കുഴലൂതുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല, മറ്റു കാര്യങ്ങൾ പറയും. അങ്ങനെയാണ് ഈ മനുസ്മൃതിയുടെ കേസുമൊക്കെ അവർ പറഞ്ഞതും അതിന് കൃത്യമായും ശ്രീജിത്ത് പണിക്കർ മറുപടി കൊടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ എല്ലാ കാര്യത്തിലും അവർ ഉന്നയിച്ച സകല ആരോപണങ്ങളും അദ്ദേഹം അതിസുന്ദരമായിട്ട് ഖണ്ഡിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഇടയ്ക്ക് അദ്ദേഹത്തിന് ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് കൂവും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ശ്രീജിത്ത് പണിക്കറാണ്. ഒരുപാട് ചാനൽ ചർച്ചയിലും മറ്റുമൊക്കെ പയറ്റി തെളിഞ്ഞ മനുഷ്യനാണ്. അയാളെ നിങ്ങൾക്ക് കൂവിയൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അയാൾ ഇടയ്ക്ക് ആ ഒരു വാചകം പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി ഓടിച്ച് ഞാൻ ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിൽ, മനോരമയുടെ ഈ പരിപാടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടേ പോകൂ എന്ന് മനുഷ്യൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് പുറത്ത് വെച്ച് സംവാദമാവാം എന്നൊക്കെ അവിടെ ആരോ പറയുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. എന്നാൽ രണ്ട് ജാതിവാദികളെ അവിടെ വലിച്ച് കീറി ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സാധാരണ അവർ ചെയ്യുന്ന പോലെ തന്നെ ഹിറ്റ് ആൻഡ് റൺ പരിപാടി നടന്നില്ല. ശ്രീജിത്ത് പണിക്കർ വളരെ സുന്ദരമായിട്ട് തന്നെ രണ്ടിനെയും തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്.